ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത്, എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ പോലും ഒന്നും തോന്നുന്നതേ ഇല്ല. ഒന്നാമത് വർക്ക് നമുക്ക് ഇഷ്ടം പോലെ പെൻഡിങ് വന്ന് കിടപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ എല്ലാം മെറ്റീരിയൽ തപ്പി കണ്ടുപിടിക്കാനും വരാനുമാണ് ഈ പാടെന്ന് പറഞ്ഞേക്കുന്നത്. നമ്മൾ ഈ കേരളത്തിലൊരു ഗ്രാമപ്രദേശത്ത് ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഇതെല്ലാം അവിടെ ഇവിടെയും പോയി നമ്മൾ കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ ഉം, അത് സാധനം വരാനൊക്കെ ഒരുപാട് ലേറ്റ് ആവുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഇപ്പം നമ്മളാണെങ്കിൽ പ്രൊഡ ഇപ്പം ഈ മേക്ക് ഈ മേക്ക് ചെയ്യാതെ മാനു ഈ മേക്ക് ചെയ്യാതെ ഓൾറെഡി നമ്മൾ മാലയും കമ്മലും എല്ലാം വാങ്ങിച്ച് ചെയ്യുവാണെങ്കിൽ അത്രയും പ്രശ്നമില്ല. പക്ഷേ handmade ഐറ്റംസൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കസ്റ്റമൈസേഷൻ വർക്ക് വരുന്നത് കൊണ്ടാണ് അത്രയും ലേറ്റ് ആവുന്നത്. അത് ഞാൻ ഒത്തിരി പേരോട് ഞാനത് പറഞ്ഞത്, കസ്റ്റമൈസേഷൻ വർക്ക് വരുന്നതുകൊണ്ടാണ് ലേറ്റ് വരുന്നത്. ആ, അത് അത് എല്ലായിടത്തും അങ്ങനെയാണെന്ന് തോന്നുന്നു. ടോപ്പ് മോസ്റ്റ് വലിയ വലിയ ബ്രാൻഡ്സും എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിന് ഇപ്പം ഞാൻ കാണിക്കുന്ന ഈ കയർ പിരിക്കുന്നതാട്ടോ. നമ്മൾ ഈ ഈ ത്രെഡ് പിരിക്കുന്നത്, എനിക്ക് നമ്മൾ കയർ പിരിക്കുമല്ലോ, നമ്മൾ ഈ ആഴ ആലപ്പുഴ സൈഡിലൊക്കെ പോകുമ്പോൾ ഈ കയറ് പിരിക്കുന്ന അതുപോലെ നമ്മളിങ്ങനെ ത്രെഡ് പിരിച്ച് പിരിച്ച് ഇങ്ങനെ ചെയ്യുന്നത് എംബ്രോയ്ഡറി ത്രെഡാട്ടോ. അപ്പം അതൊക്കെ ഒരു ചിലർക്ക് അതൊക്കെ ത്രെഡിൻ്റെ ടൈപ്പ് മാ എന്റെ എന്റെ നിന്നാണെങ്കിൽ ത്രെഡിൻ്റെ ടൈപ്പ് മാല കുറേ പോകുന്നുണ്ട്. അതൊക്കെ ഭയങ്കരമായിട്ട് ഈ ത്രെഡ് ടൈപ്പ് മാലയൊക്കെ ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നല്ല രീതിയിൽ നമ്മളത് ഉണ്ടാക്കണം. ഞാനാണെങ്കിൽ അന്നൊരു ബ്ലൂ ചെയ്തയാണെങ്കിൽ ഫസ്റ്റ് ടൈം നമ്മൾ ആ മാലകളൊക്കെ വെബ്സൈറ്റിൽ കണ്ടിട്ടുണ്ട്, നേരത്തെ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടും ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നമുക്ക് ഫ്ലോപ്പായി. പിന്നെ ആ ഒരു ഞാനത് പറഞ്ഞി ചേച്ചിയോട് കസ്റ്റമർ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടാണ് ഞാനത് ചെയ്തത്. അതുകൊണ്ട് പുള്ളിക്കാർ നമ്മളിങ്ങനെ പറഞ്ഞ് ചെയ്യുമ്പോൾ അവർക്കങ്ങനെ പ്രശ്നം വരത്തില്ല. നല്ല നല്ല പേ- നല്ല ആൾക്കാരാണെങ്കിൽ നമ്മൾ നമ്മളോട് പറയും ചെയ്തോ ഞാൻ വാങ്ങിച്ചേക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വരുന്നവരുണ്ട്. ചിലരാണെങ്കിൽ വാങ്ങിക്കാതെ പോകുന്നവരുമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്താണ്, പിന്നെ നെഗറ്റീവ് റിവ്യൂസും വരാറുണ്ട് കേട്ടോ. കാരണം ആ, ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊന്നും പഠിച്ച ഒരാളൊന്നും അല്ല കേട്ടോ. ജ്വല്ലറി മേക്കിംഗ് ഒന്നും പഠിച്ച ഒരാളൊന്നും അല്ല. ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ വീഡിയോസ് കണ്ട് പിന്നെ ഒരു പിന്നെ ഒരു ഫോട്ടോ അയക്കുമ്പോൾ നമുക്കത് അറിയാം, ആ ഒരു ടെക്നിക്ക് അറിയാം, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള ആ ഒരു കാര്യം നമുക്കറിയാം. അപ്പം അതൊക്കെ വെച്ചൊരു കാൽക്കുലേഷനിലാണ് ചെയ്ത് പോകുന്നത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് മാല മേക്കിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഓർക്കും ഇതൊക്കെ ഞാൻ തന്നെയാണോ ചെയ്തത്. ഇതൊരു ഇതൊരു ത്രെഡിൻ്റെ മാലയാട്ടോ. നമ്മളിത് ഈ ഒരു ഡോരി ആണെങ്കിൽ നമുക്ക് നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം അതിന് ബുഞ്ചായിട്ടാണ്, അതങ്ങനെ പീസസ് ആയിട്ട് കിട്ടത്തില്ല, മീൻസ് ലൂസായിട്ട് കിട്ടത്തില്ല, അതൊരു ബുഞ്ചായിട്ടാണ് ബ- ബുഞ്ചായിട്ടാണത് കിട്ടുന്നത്. അതിന് റേറ്റ് എനിക്ക് അറിയത്തില്ല, ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് നമ്മളങ്ങനെ ആ, വാങ്ങിച്ചിട്ടില്ല. റിസ് അല്ലെ നമ്മൾ ആ ഒരു നോർത്ത് ഇന്ത്യൻ സൈഡിൽ നിന്നൊക്കെ വാങ്ങിക്കണമെങ്കിൽ കുറച്ച് റിസ്ക് എടുത്ത് പോയാലേ ആ, പറ്റത്തുള്ളൂ. കാരണം ഒന്നാമത് നമുക്ക് ഭാഷ അറിയണം, ഒന്നാമത്തെ കാര്യം. അവർക്ക് ഇംഗ്ലീഷൊന്നും ചിലപ്പോൾ അറിയണമെന്നില്ല. പക്ഷെ ചിലയിടത്ത് ഇംഗ്ലീഷ് അറിയാം, ചിലയിടത്ത് പക്കാ ആം, പക്ക എന്താ പറയുക, അവർക്ക് ഹിന്ദി മാത്രം പറഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ, മലയാളം ഒന്നും പറഞ്ഞാൽ മനസ്സിലാവത്തു പോലും ഇല്ല കേട്ടോ. പിന്നെ അവർക്കാണെങ്കിൽ അത്ര വലിയ ഇവിടുത്തെ ആൾക്കാരുടെ കൂട്ട് ക്ഷമയും കാര്യങ്ങളൊന്നുമില്ല. അവർ ബൾക്ക് മാത്രം. ഞാനിപ്പോൾ ഒരു സെൻറ്റർ ചോദിച്ചു, ജസ്റ്റ് ചുമ്മാ എൻക്വയറി ഇട്ടതാണ്. പക്ഷെ അവർ ആയിരം രൂപയ്ക്ക് മാത്രമേ വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഇങ്ങോട്ട് അവർ കേരളത്തിലോട്ട് അയക്കത്തുള്ളൂ. ആദ്യം അവർക്ക് അഞ്ഞൂറ് രൂപയായിരുന്നു, ഇപ്പോൾ ഒരു ആയിരം ഉണ്ടെങ്കിലേ അവരിങ്ങോട്ട് അയക്കത്തുള്ളൂ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ പറഞ്ഞ് നിൽക്കുക എന്ന് പറഞ്ഞേക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പം അതൊക്കെയാണ് മെയിൻ ഒരു പ്രശ്നമെന്ന് പറഞ്ഞേക്കുന്നത്. ഇവിടങ്ങളിലൊന്നും ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും അങ്ങനെ കിട്ടത്തില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഓരോ കസ്റ്റമേഴ്സ് പറയുന്ന അനുസരിച്ച് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൽ ലാഭം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ കിട്ടുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ എനിക്ക് പിന്നെ റെസ്പോൺസിബിലിറ്റീസ് ഒരുപാടുള്ളത് കൊണ്ട്, മീൻസ് കല്യാണം കഴിച്ചില്ലെങ്കിൽ പോലും റെസ്പോൺസിബിലിറ്റീസ് ഉള്ളത് കൊണ്ട്, അതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ആ ഒരു പൈസ അതിന് വേണ്ടിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇത് ത്രെഡിൻ്റെ വേറൊരു ടൈപ്പാട്ടോ. ഇത് പിൻ ഇത് നമുക്ക് രണ്ട് ത്രെഡാണെങ്കിൽ നമുക്ക് രണ്ടായിട്ട് പിന്നാം, മൂന്നായിട്ട് മുടി പിന്നുന്ന പോലെ പിന്നാം, അതുപോലെ തന്നെ പിന്നാതെയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ കറക്റ്റ് ആ ഒരു ലെങ്ത് എടുത്തിട്ട് വേണം ചെയ്യാൻ. ഇപ്പം ഞാനിങ്ങനെ ഇട്ടൊക്കെ നോക്കിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. എനിക്കിങ്ങനെ കണക്കും കാര്യങ്ങളും ചിലപ്പോൾ ഞാൻ ടേപ്പിലിങ്ങനെ നോക്കും. ഇപ്പോൾ ഇന്നലെ ആണെങ്കിൽ എനിക്കൊരു വർക്ക് വന്നായിരുന്നു. പുള്ളിക്കാരിക്കാണെങ്കിൽ ആ ചേച്ചിക്ക് ഒരു ഇച്ചിരി പ്രായമുള്ള ഒരു പുള്ളിക്കാരിയാണ്, ഇങ്ങനത്തെ ഇങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കുന്നവരാട്ടോ. അപ്പം എട്ട് പിടി ഇരുപത് ഇരുപത് പിടി മാല ലെങ്ത് മതി. എനിക്ക് ആദ്യം സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈം ഈ എട്ട് പിടി എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കൊരു ഹോ ആ എട്ട് പിടി എന്നാന്ന് തോന്നുന്നു, എട്ട് പിടിയോ അതോ ഇരുപത് പതിനെട്ട് പതിനെട്ട് പിടിയോ പതിനെട്ടോ ഇരുപതോ അങ്ങനെ എന്തോ അതിനോട് പറഞ്ഞത്. ആ പതിനെട്ടാന്ന് തോന്നുന്നു, പതിനെട്ടും ഇരുപതും അത്രയും ലെങ്ത്. എനിക്ക് ആദ്യം സത്യം പറഞ്ഞാൽ ഈ പതിനെട്ട് പിടി ഇരുപത് പിടി എന്തുവാന്ന് പോലും എനിക്കറിയത്തില്ല. പിന്നെ ഞാനാണെങ്കിൽ ഗൂഗിളിലൊക്കെ നോക്കി പതിനെട്ട് ഇരുപത് പിടി എന്ന് പറഞ്ഞേക്കുന്നത് ഇരുപത്തിനാല് ഇഞ്ചാണെന്ന് ആ ഒരു ലെങ്താണ് പറഞ്ഞേക്കുന്നതെന്നൊക്കെ. ഇരുപത് പിടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ എന്തോ ഒരു പിടി എന്തോ എനിക്കറിയത്തില്ല. ഈ മാലകളൊക്കെ പിടിക്കണക്കുകളൊക്കെ ഉണ്ടല്ലോ, എനിക്കതൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ നെറ്റിലൊക്കെ നോക്കിയൊക്കെ കേട്ടോ സെർച്ച് ചെയ്യുന്നത്. ആ അപ്പം ഈ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ വിചാരം എനിക്കിതെല്ലാം അറിയാമെന്നുള്ള രീതിയിലാണ്. പക്ഷേ നമുക്കങ്ങനെ പറഞ്ഞു തരാനൊന്നുമില്ല. അപ്പം നമ്മൾ ഫോണുള്ളത് കൊണ്ട് ഗൂഗിൾ നോക്കി ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മളത് കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇനിയിപ്പം പതുക്കെ പ്രീപെയ്ഡ് ഓർഡേഴ്സ് കൂടെ എടുത്തു തുടങ്ങണം. അപ്പം ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്നതേ ഞാൻ ചെയ്യാറുള്ളൂ, അല്ലാത്തതൊന്നും ഞാനങ്ങനെ ചെയ്ത് കൊടുക്കാറില്ല. പിന്നെ റേറ്റ് ആണെങ്കിൽ അത്യാവശ്യം ഇങ്ങനെ എല്ലാവർക്കും പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളവരാണ്. അപ്പോൾ റീസണബിൾ റേറ്റാണ് ഞാൻ കൂടുതലും ഇടുന്നത്. അതും പ്രൈസ് റേഞ്ചൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വെബ്സൈറ്റ് റേറ്റൊക്കെ നോക്കിയിട്ട് ആ ഒരു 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 മീഡിയത്തിലാണ് നമ്മൾ ഇട്ട് പോകുന്നത്. പിന്നെ ഈ ത്രെഡ് ടൈപ്പ് മാല, ഇപ്പോൾ ഈ ഒരു മാലയ്ക്കകത്താണെങ്കിൽ ഞാൻ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഗോൾഡ് പ്ലേറ്റഡിൻ്റെ കോയിൻസാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് റീപ്ലേറ്റ് ചെയ്യാനും പറ്റും. അതിൻ്റെ ആണെങ്കിൽ അത് ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ലക്ഷ്മി കോയിൻ തന്നെ ഒത്തിരി വലിയ പല സൈസ് വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ ഗോൾഡ് കവറിങ് ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനത്തെ കോയിൻസ് കിട്ടും. ചെയിനും കാര്യങ്ങളൊക്കെ അങ്ങനെ കിട്ടും. ഇപ്പം കുറച്ച് സ്റ്റാൻഡേർഡ് ലെവലിൽ നിൽക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം, ഹൈ ലെവൽ നിൽക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ പറയണം കേട്ടോ, മീൻസ് ഇത് കളറ് പോകുന്നതാണ്.
നല്ല രീതിയിൽ യൂസ് ചെയ്തില്ലെങ്കിൽ ഇത് കളർ പോ നല്ല രീതിയിൽ സൂക്ഷിച്ച് വെച്ചില്ലെങ്കിൽ കളറ് പോവും. അപ്പം നിങ്ങൾക്ക് എങ്ങനത്തെ മോഡലാണ് വേണ്ടത്, വില കുറഞ്ഞത് വേണോ വില കൂടിയത് വേണോ, അതൊക്കെ ചോദിച്ച് വേണം കൊടുക്കണം. കാരണം പിന്നൊരു പിന്നെ ഒരു പിന്നെ ഒരു പ്രാവശ്യം നമുക്കതൊരു കുറ്റമായിട്ട് വരരുത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മൾ ഇൻസ്ട്രക്ഷൻസ്, ഞാനിപ്പോൾ അത് പണ്ട് ഞാൻ ഓർഡർ കുറഞ്ഞ സമയത്ത് മീൻസ് ഒന്നും ഒരു ഓർഡറും ഇല്ലാത്ത സമയത്ത് ഞാനങ്ങനെ എഴുതി കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു അത് പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുക്കണമെന്നുള്ളത്. കാരണം ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ജ്വല്ലറീസൊക്കെ ആണെങ്കിലും പ്രത്യേകിച്ച് ഈ ആൻറ്റിക് ഷെയ്ഡുള്ള ലോക്കറ്റ്സൊക്കെ ആണെങ്കിൽ ലോക്കറ്റ്സും ജിമിക്കിയൊക്കെ ആണെങ്കിൽ നമ്മൾ അറ്റ്മോസ്ഫിയറിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് എന്താ തുരും തുരുമ്പല്ല ക്ലാവ് പിടിക്കും, കളറ് പോവും. അത് എനിക്കൊന്ന് സിൽവറിനെക്കാട്ടിലും കുറച്ചുകൂടെ പ്രശ്നം വരുന്നത് ഇതാണ്. അപ്പം അതൊക്കെ നമ്മളിങ്ങനെ എഴുതി കൊടുക്കണം. ആ ഇൻസ്ട്രക്ഷൻസും വാർണിങ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അതൊക്കെ നമ്മൾ എഴുതി കൊടുക്കണം. നമ്മുടെ ഭാഗത്തായിട്ട് തെറ്റുകളൊന്നും വരരുതെന്നുള്ള രീതിയിലാണ്, കാരണം പൈസയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പിന്നെ നമ്മളിപ്പോൾ നമ്മൾ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ച് നമ്മൾ റേറ്റ് ഇടണം. അത്രയൊക്കെ ഉള്ളൂ പറയാൻ വേണ്ടിയിട്ട്. അത് ഞാൻ വാട്സപ്പിൽ കുറച്ച് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ഇതിനകത്ത് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തതാണ്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ സ്പീഡ് സ്പീഡ് ചെയ്യാറുണ്ട്. പിന്നെ മാക്സിമം ഞാനിപ്പോൾ ഹെൽത്ത് കൂടെ നോക്കാറുണ്ട്. അപ്പോൾ മാക്സിമം ഞാൻ ഉറങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ പക്ഷേ എനിക്ക് ഇന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയ സമയത്ത് എനിക്ക് ഭയങ്കര ഉറക്കമായിട്ടോ, നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞേക്കുന്ന ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ആ ഒരു കോയിനാട്ടോ ഇത്. ഇതിന് ഏകദേശം ഒരു ഒരു കോയിൻ ഇത് നമുക്ക് റീപ്ലേറ്റ് ചെയ്യാൻ പറ്റും. കോയിന് നല്ല സ്വർണം പോലെ ഇരിക്കുന്നത്. കോയിന് തന്നെ എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് ടു നൂറ്റമ്പത് ആ റേറ്റാട്ടോ വരുന്നത്. ചിലത് തൊണ്ണൂ തൊണ്ണൂറായിരിക്കും, ചിലയിടത്ത് വൺ ഫിഫ്റ്റി ആയിരിക്കും. അപ്പോൾ അതനുസരിച്ച് വേണം നമുക്ക് മാലയ്ക്ക് റേറ്റ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ആ കസ്റ്റമേഴ്സ് പറയുവാണെങ്കിൽ മാത്രം എടുത്തു കൊടുത്താൽ മതി, അല്ലാതെ എടുത്തു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ കണ്ടുമുട്ടാം. D S bye.